ഇത് എന്റെ അറിവില് ഇത് ശരിയാണോ തെറ്റാണോ? മൂന്ന് വർഷം വരെ തടവ് കിട്ടാവുന്ന കേസാണിത്.
അതെ.
ഓൾറെഡി ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ബ്രോ.
ആ, അത്
ഇപ്പൊ പറയുന്നത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞോളാം. പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
ആ.
ഹലോ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കുറെ കമന്റും കുറെ വെർബൽ അബ്യൂസും, അതായത് കുറച്ച് മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബേസിൽ ആ ഒരു വ്യക്തിനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ആളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പുള്ളിനെ നമുക്കൊന്ന് വിളിച്ചു നോക്കാം ലൈവായിട്ട്. അദ്ദേഹം ഒരു അധ്യാപകനാണ്. അപ്പോൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെയുള്ള സംസാരം വരുവാണെന്നുണ്ടെങ്കിൽ പുള്ളി പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാനൊന്ന് ചിന്തിച്ചത്. ആ ഒരു കാരണമാണ് പുള്ളിനെ വിളിക്കാൻ എനിക്ക് തോന്നിയത്. നമ്പർ തന്ന ആ ഒരു സുഹൃത്തിനോട് എനിക്ക് ഒരുപാട് നന്ദി അറിയിക്കാനുണ്ട് ഫസ്റ്റിലെ തന്നെ. അപ്പൊ നമുക്ക് പുള്ളിനെ ഒന്ന് വിളിച്ചു നോക്കാം. എന്താ എടുക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എടുത്താൽ കാര്യം മാന്യമായ രീതിയിലൊന്ന് സംസാരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഞാൻ സംസാരിച്ചേ പറ്റുള്ളൂ, എൻ്റെ ഭാഗത്തുനിന്ന് പുള്ളിയോട് സംസാരിച്ചേ പറ്റുള്ളല്ലോ. ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ?
ഹലോ.
ഹലോ, ബിനു ചേട്ടനല്ലേ?
ആ.
ആ ചേട്ടാ, എൻ്റെ പേര് ജെറി എന്നാണ്.
ആ.
ഓക്കെ, ചേട്ടൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
പറഞ്ഞോ.
ആ ഓക്കെ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ചേട്ടൻ കുറച്ച് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ.
ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കുറെ.
ആ, പറഞ്ഞോ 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 പറഞ്ഞോ.
ആ അപ്പൊ അതിന്റെ ആ വീഡിയോയുടെ ഓണറാണ് ഞാൻ, ആ വീഡിയോ ഇട്ട ആളാണ് ഞാൻ.
ആ.
താങ്കളൊരു അധ്യാപകനല്ലേ, ഇങ്ങനെ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറാൻ തോന്നണേ?
ഒത്തിരി കമന്റുകൾ അങ്ങനെ വരുമോ?
അങ്ങനെയല്ലോ ചേട്ടാ, ചേട്ടൻ ഇട്ട കമന്റ് എല്ലാം കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. കൃത്യമായിട്ട് എല്ലാ കമന്റും കിടപ്പുണ്ട്.
ആ.
എല്ലാം ഞാൻ സ്ക്രീൻഷോട്ടും എടുത്തു.
ഇപ്പൊ എന്താ പ്രശ്നം?
വിഷമം എന്താന്ന് വെച്ചാല് എൻ്റെ ഭാര്യനെ, എൻ്റെ കുഞ്ഞിനെ, പിന്നെ അതിൽ വന്ന കുറെ ആൾക്കാരെയൊക്കെ ചേട്ടൻ വെർബൽ അബ്യൂസ് ചെയ്തിരിക്കുകയാണ്.
ആ.
അതായത് വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിരിക്കുകയാണ്.
എ- എന്നോട് എന്നോട് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ആരായാലും.
ഇല്ലില്ല, ചേട്ടനോട് ആരും അവിടെ സംസാരിച്ചിട്ടില്ല. ചേട്ടൻ ആദ്യമേ വന്ന് എന്താ സംസാരിച്ചത്?
ആ. കമന്റുകൾക്ക് ഒത്തിരി അങ്ങനെ വരും. അത് നിങ്ങൾ സോഷ്യൽ മീഡിയ ഞാനിടും, കമന്റിടും.
അതെങ്ങനെയാ ചേട്ടാ അങ്ങനെ വരും എന്ന് പറയുന്നത്? ചേട്ടനപ്പൊ അത് തെറ്റായിട്ട് തോന്നുന്നില്ല? ഏ ചേട്ടാ, ഒരു കൊച്ചു കുട്ടിക്ക് പോലും കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് അത്.
ഇപ്പൊ എന്താ വരുമ്പോ വേണ്ടേ? അത് ഞാനിപ്പോ എന്താ ചെയ്തേ? എന്താ വിളിച്ചോണ്ടിരിക്കുന്നത്?
ചേട്ടൻ എന്താ ചെയ്തെന്ന് ചേട്ടൻ പറഞ്ഞത് എന്താന്ന് ഓർമ്മയുണ്ടോ?
എന്താ എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞ? എനിക്കത് പറയാൻ പറ്റത്തില്ല, എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ചേട്ടനാ ബുദ്ധിമുട്ടുണ്ട്.
എന്താ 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 എന്തോ എന്തോ പറഞ്ഞേ?
ഏ ചേട്ടൻ തെറിയൊന്നും വിളിച്ചില്ല നമ്മളെ.
എന്തോ പറഞ്ഞേ? എന്താ എന്താ പറഞ്ഞായിട്ടത് നിങ്ങൾ പറ.
എന്തോ ആരും പ്രസവിക്കുന്നൊന്നുമില്ല, വെച്ചിട്ട് പോകുമ്പോ അങ്ങനെ കുറെ മാച്ചൊക്കെ ചേർത്ത് ചേട്ടൻ സംസാരിച്ചു.
ആ. അതാ എഴുതിയിരിക്കുന്നേ?
എന്തോ
എന്താ എഴുതിയിരിക്കുന്നേ?
കേട്ടില്ല.
എന്താ എഴുതിയിരിക്കുന്നത്?
അത് തന്നെ ചേട്ടൻ തെറിയാണ് എഴുതിയേക്കുന്നത്. അത് അതിനിപ്പോ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അതിന്റെ ബുദ്ധിമുട്ട് വന്നത് കൊണ്ടിട്ടാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്.
അതിനിപ്പോ എന്താ പറ്റി?
ചേട്ടാന്ന് വിളിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ചേട്ടാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ, നിങ്ങൾ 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 ഞാൻ കണ്ടു.
ഇതിപ്പം എന്തോ
നിങ്ങൾ വീഡിയോ ചെയ്തല്ലോ.
അതിന്
ആ എന്തോ ആ വീഡിയോ ചെയ്തു, ഞാൻ ചെയ്തിരുന്നു.
ആ
അങ്ങനെയാണല്ലോ ചേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയത്. ഈ ഒരു സോഷ്യൽ മീഡിയ രണ്ടായിരത്തി അങ്ങനെയല്ലല്ലോ, കമന്റ് ഇട്ടാലും ഒരു ഒരു മര്യാദയുണ്ട് ചേട്ടാ.
അപ്പൊ ആരും ഒരു കമന്റ് ഇട്ടില്ലെന്നോ നിങ്ങൾ പറയുന്നത്? പിന്നെന്തിനാ
നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗി ചേട്ടാ നിക്ക്, ചേട്ടൻ മര്യാദ, ചേട്ടൻ കാണിച്ചത് ശരിയാണെന്ന് ചേട്ടൻ വാദിക്കുന്നു, സമ്മതിക്കുന്നു, പോരെ?
മര്യാദ അല്ലാതെന്തോ കാണിച്ചേ? അത് നിങ്ങൾ അങ്ങനെ അങ്ങനെ എല്ലാവരും സംഭവം അത്ര പറഞ്ഞുള്ളൂ.
ഇനി ഞാൻ പറയുന്നൊന്ന് കേൾക്കുവോ?
നിങ്ങൾ എന്താ പറയുന്നേ? എനിക്ക് മനസ്സിലാകത്തില്ല. ഒരു കമന്റ് അതിലിടുന്നതിന് ആ ആ
ചേട്ടൻ അങ്ങനെയൊക്കെ സംസാരിച്ചത് എന്തോ ചേട്ടാ, അങ്ങനെയൊക്കെ സംസാരിച്ചത് തെറ്റല്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
നമ്മളങ്ങനെ ഒരു സാധനം സോഷ്യൽ മീഡിയ ഇടുമ്പോഴേ അതിന് കമന്റ് വരുമോ?
ആ ചേട്ടാ, കമന്റ് വരിക എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കൊച്ചു കുട്ടിക്ക് പോലും കാണാൻ പറ്റുന്ന ഒരു വീഡിയോ ആണത്, അതിനകത്തൊരു വൃത്തികേടില്ല.
നിങ്ങളോടൊന്ന് ആലോചിക്കണം. സോഷ്യൽ മീഡിയ ഇടുന്ന സാധനമാണോ അത്?
പിന്നെ എന്തുകൊണ്ടാണ് ചേട്ടൻ അത്രയും പ്രൊവോക്ക് ആയത്? ആസാനം ഒരു ഒരു ടീച്ചർ, ഒരു അധ്യാപകൻ അങ്ങനെ പ്രൊവോക്ക് ആവേണ്ട കാര്യം എന്താ? എന്താ കാര്യം എന്താ ചേട്ടന്?
നിങ്ങൾ ഏഹ് അതൊക്കെ സോഷ്യൽ മീഡിയയുടെ കാര്യമാണ്. നിങ്ങൾ നിങ്ങൾ പറയുന്നത് അതൊക്കെ അതൊക്കെ എങ്ങനെ കാണിച്ചത് അറിയോ?
സോഷ്യൽ മീഡിയയുടെ കാര്യമാണെന്ന് പറഞ്ഞ് ചേട്ടാ ഒഴിവാവാതെ ചേട്ടൻ എന്താണ് അതിൽ നിന്നുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയൂ.
അങ്ങനെ ഉണ്ടെങ്കിലോ അതിന് നിങ്ങൾ വേറെ വീഡിയോകളൊക്കെ നോക്ക്. ഓരോ വീഡിയോ സോഷ്യൽ മീഡിയ വീഡിയോ അല്ലാതെ ഞങ്ങൾ അങ്ങനെ പ്രൊവോക്ക് ആവും.
വേറെ വീഡിയോസ് നോക്കേണ്ട കാര്യം ഞാൻ എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഡീറ്റെയിൽസ് ആണ് ഞാൻ ചോദിക്കുന്നത്.
ആ
ചേട്ടാ കുറച്ചുകൂടെ പക്വതയോടെ സോഷ്യൽ മീഡിയയിലൊക്കെ പെരുമാറണം.
ആ ശരി ശരി
ഒരു പോലീസ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
ആ
അപ്പോ അതിന്റെ മുറയ്ക്ക് അത് നടന്നോട്ടെ. കാരണം നമുക്കറിയണമല്ലോ ഇതിന്റെയൊക്കെ കേസിൽ ഇങ്ങനെയുള്ള കേസുകളിൽ പോലീസുകാർ എന്ത് നടപടി എടുക്കണമെന്ന് അറിയണമല്ലോ.
ആ ആ
അപ്പൊ അവരുടെ ഭാഗത്തേക്ക് ചേട്ടന്റെ കമന്റും കാര്യങ്ങളും എല്ലാം ഞാൻ അയച്ചിട്ടുണ്ട്. ചേട്ടന്റെ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ അയച്ചിട്ടുണ്ട്.
ആ അത് അത് ഞാൻ ചോദിക്കട്ടെ, അതിന് വരുന്ന ബാക്കി കമന്റ്സുകളെ അത് എന്നോട് പറഞ്ഞതിന്റെ ബാക്കി ഞാൻ ഇട്ടിട്ടുള്ളൂ.
ആ ആ അതായിക്കോട്ടെ, പക്ഷെ തുടക്കം കുറിച്ചതും ഇതിനെല്ലാം കാരണക്കാരനും ചേട്ടനാണ്.
മനസ്സിലായോ? ആ അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ എന്തോ ഉണ്ടായാലും ഞാൻ നേരിട്ടുള്ളത്. നിങ്ങൾ പോകും.
ആ ചേട്ടൻ നേരിട്ടോ, എനിക്ക് പ്രശ്നമില്ല. ഞാനത് അറിയിക്കേണ്ടത് എന്റെ കടമയാണ്.
ആ
കാരണം എനിക്കാണ് ബുദ്ധിമുട്ടുണ്ടേ. എന്റെ ഭാര്യേനെയും കുഞ്ഞിനെ അങ്ങനെ ഒരു തെറി വിളിച്ചിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് അത്രയും ആൾക്കാരെയും കൂടെ ചേട്ടൻ തെറി വിളിക്കുമ്പോൾ, കാരണം ഇതിന്റെ എല്ലാം ചേട്ടാ ഞാൻ ചേട്ടനോട് എന്ത് പറഞ്ഞിട്ടാ ചേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞത്?
ആ എന്നോട് പറഞ്ഞതിന്റെ ബാക്കി ഞാൻ പറഞ്ഞുള്ളൂ. സാറെന്തോ പറയുന്നത്? ആ ആ ശരി, ഞാൻ എന്തോ ചെയ്തോളാം. അപ്പോ
അയ്യോ, അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഹലോ ഹലോ, പുള്ളി കട്ട് ചെയ്തു. അപ്പം മനസ്സിലായല്ലോ, ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. ഇങ്ങനെയാണ് പുള്ളിയുടെ ക്യാരക്ടർ എങ്കിൽ, കാരണം ഈ ഒരു നമ്പർ കിട്ടുന്ന ടൈമിൽ ഒരു പെൺകുട്ടിയാട്ടോ എനിക്ക് ഈ നമ്പർ ഒപ്പിച്ചു തന്നത്. അപ്പം ആ കുട്ടിയോട് അദ്ദേഹം സംസാരിച്ച ഒരു രീതി ഉണ്ടായിരുന്നു. അയ്യോ, എന്റെ ഞാനത് കണ്ടിട്ട് അന്നേരമാണ് ഞാൻ തീരുമാനിച്ചത്. അതുവരെ ഞാൻ അദ്ദേഹത്തെ വിളിക്കണം, ഡയറക്റ്റ് വിളിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു സംസാരം കൂടെ, പുള്ളിയുടെ ആ ഒരു ചാറ്റും കൂടെ ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തോട് വിളിക്കണം എന്നും സംസാരിക്കണം എന്ന് തോന്നിയത്. പുള്ളി തിരിച്ചു വിളിക്കുന്നുണ്ട്. ഹലോ,
അതൊക്കെ വിളിച്ചാണല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ ചേട്ടാ.
ആ ആ അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും അതിന് പറയട്ടെ, ഞാനത് പറഞ്ഞു കഴിഞ്ഞു.
ആ
പിന്നെ എന്നെ എന്നെ ഓരോരുത്തർ ഇത് പറയുന്നത് അവരോട് ഞാൻ അവരോടല്ലേ ഞാൻ പറയുന്നത്.
ചേട്ടാ, ചേട്ടൻ അത് പറഞ്ഞിട്ട് ഞാൻ നിക്ക് ചേട്ടാ, ചേട്ടൻ അങ്ങനെയുള്ള കമന്റുകൾ ഇട്ടിട്ട് ഞാൻ പോലും മാന്യമായ രീതിയിലാണ് ചേട്ടന് തിരിച്ച് റിപ്ലൈ തന്നെ.
നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമില്ലല്ലോ. ആ
ചേട്ടൻ കണ്ടായിരുന്നോ അത്?
ഞാനെന്നിട്ട് വല്ലതും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല. പക്ഷേ ചേട്ടൻ ആദ്യം ആ പറഞ്ഞത് മര്യാദ കേടാണെന്ന് ആദ്യം ചേട്ടൻ മനസ്സിലാക്കൂ.
ആ ആ ഓക്കെ ഓക്കെ, സമ്മതിച്ചല്ലോ.
അപ്പൊ അതിന്റെ ബേസിലാണ് തിരിച്ച് ഞാൻ പോലും അറിയാത്ത പലരും വന്ന് ചേട്ടനോട് ആ കാര്യം സംസാരിച്ചത്.
അതെ,
അതായത് ഇതൊരു ശരിയായ നടപടിയല്ല.
ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നേ അത് പറ, ബാക്കി ഞാൻ നോക്കാം.
ഞാനിപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാല്, ചേട്ടൻ ഇപ്പൊ എന്തായാലും ഇത് ചെയ്ത തെറ്റാന്ന് മനസ്സിലാക്കിയിട്ട് ആരോടൊക്കെ ചേട്ടൻ അഭ്യുദയം പറഞ്ഞിട്ടുണ്ടോ? എന്നോട്, എന്റെ കുഞ്ഞിനോട്, എന്റെ ഭാര്യയോട്, പിന്നെ അതിലുള്ള കുറച്ച് പേരോട്, ഇവരോടൊക്കെ ചേട്ടൻ ക്ഷമ ചോദിച്ചേ പറ്റുള്ളൂ.
ഉം.
മനസ്സിലായി? ചേട്ടൻ ഒരു അധ്യാപകനാണ്, ചേട്ടൻ എവിടെയാ വർക്ക് ചെയ്യുന്നതെന്നും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ചേട്ടന് മൂന്ന് കുട്ടികളില്ലേ? ഇവരോടൊക്കെ ചേട്ടൻ ഇങ്ങനെയാണോ പെരുമാറുന്നത്?
ഉം.
എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞിട്ടാ ചേട്ടാ ഞാൻ വിളിക്കുന്നേ.
ആ ഓക്കെ ഓക്കെ, ഇനി അങ്ങനെ നോക്കാം.
ആ അതാ ഞാൻ പറ ആ നോക്കിക്കോ.
അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് നിങ്ങളെ ഇനി ഓരോരുത്തർ അക്സെപ്റ്റ് ചെയ്യാതിരുന്നാ മതി. നിങ്ങളൊരു ഒരു
എന്റെ നല്ല ചേട്ടാ, ഞാൻ എന്നെ പ്രതി മാത്രമല്ല ഞാൻ ഈ വിളിക്കണം എന്ന് ആഗ്രഹിച്ചത്.
നാട് നന്നാക്കുക.
ഒരാ ഒരാളോടും ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചേട്ടാ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോ ചേട്ടൻ തന്നെ പറഞ്ഞു സോഷ്യൽ മീഡിയ അല്ലേന്ന്. ചേട്ടാ ഒരു ഒരു വീഡിയോ ഒരു പോസ്റ്റ് ചേട്ടന് ഇഷ്ടപ്പെടാത്തത് കണ്ടു കഴിഞ്ഞാൽ ചേട്ടൻ അത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, കാണാതെ ഇരുന്നാ പോരെ. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ആളുടെ പോസ്റ്റേ കാണണ്ട എന്നുള്ളതാണെങ്കിൽ ചേട്ടൻ അവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ശരി ശരി, അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ഇങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്.
നിങ്ങളെ നിങ്ങളെ താനെ കാണാതിരുന്നാ പോരെ നിങ്ങളുടെ വീഡിയോയിൽ.
എന്നിട്ടും എന്റെ എന്റെ കാണാ കാണുവോ കാണാതിരിക്കുക എന്നുള്ള ചേട്ടന്റെ ഇഷ്ടമാണ്, അത് ചേട്ടന് വിട്ടു തന്നിരിക്കുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ വരുമ്പം അത് തെറ്റാണെന്ന് ചേട്ടന് ബോധ്യം വരണം.
ഉം.
ഇപ്പൊ ചേട്ടന് ഇങ്ങനെ ഒരു എന്താ പറയാ ആരോടെങ്കിലും ഇങ്ങനെ എന്താ പറയാ തെറി വിളിക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ ചേട്ടന് നല്ലൊരു ഓപ്ഷൻ ഞാൻ തന്നെ പറഞ്ഞുതരാം ചേട്ടാ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള എന്താ പറയാ ഫാമിലി വ്ലോഗ്സ് ചെയ്യുന്നവരൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യുന്നതാ. അതിനെ മാറ്റി അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിനകത്ത് ഈ പെൺകുട്ടികളുടെയൊക്കെ പണ്ട് മുതലേ ഉള്ളതാണ്, പണ്ടൊക്കെ സെലിബ്രിറ്റികളുടെ ആയിരുന്നു. ഇപ്പം നമ്മള് നമ്മുടെ മുന്നിൽ കാണുന്ന പെൺകുട്ടികളുടെയൊക്കെ ഫേസ് ഒക്കെ വെച്ചിട്ട് കുറെ എഡിറ്റ് ചെയ്ത വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇപ്പൊ ഒരുപാട് ഇറങ്ങുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിന്റെ ഒക്കെ പോസ്റ്റിന്റെ അടിയിൽ ചെന്നിട്ട് ചേട്ടൻ വേണമെങ്കിൽ ആറാടിക്കും, ഒരു കുഴപ്പമില്ല.
ശരി ശരി ശരി,
ശരി ആയിക്കോട്ടെ.
ഇത്രയും പറഞ്ഞതിന് നന്ദിയുണ്ടേ.
ആ ശരി ചേട്ടാ.
ആ ആ.
ഇതെല്ലാം പറഞ്ഞതിന് നന്ദിയുണ്ട്. ആ നന്ദി ചോദിക്കാൻ ഒരു മനസ്സ് തോന്നിയല്ലോ. എന്തായാലും എനിക്കറിഞ്ഞൂടാ പുള്ളി ഇതിന്റെ ബാക്കിയായിട്ട് ഇനി അടുത്ത എന്തുകൊണ്ടാ വരുന്നതെന്നുള്ളത്. എൻ്റെ മൂത്ത കുട്ടിക്ക് എട്ട് വയസ്സുണ്ട്. എൻ്റെ ലൈഫിൽ കുറേ എന്താ പറയാ സിറ്റുവേഷൻസ് കടന്നാണ് ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരു ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ജീവിതത്തിൽ ഇപ്പൊ രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ മൂത്ത കുഞ്ഞാണ്. അവക്കാണ് എപ്പോഴും ബേബീനെ വേണം ബേബീനെ വേണം എന്നുള്ള ഇത് പറയുന്നത്. അപ്പം അവളോട് തന്നെ ഞങ്ങളത് ഫസ്റ്റ് പറയുന്നത് ഒരു സന്തോഷം തോന്നുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ നിങ്ങളെയും കൂടെ അറിയിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. അത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പുള്ളി ഇനി ഇത് ചെയ്യത്തില്ല എന്ന് തോന്നണം. കേസ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. എന്തായാലും കേസ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അതെന്തായാലും ഞാൻ കൊടുത്തിട്ടതാണ്, അതതിൻ്റെ വഴിക്ക് പോക്കോട്ടെ. ഇത് വീണ്ടും വിളിക്കുന്നു.
ഹലോ ഹലോ, ഇപ്പോൾ വിളിച്ച ആളല്ലേ?
ഹലോ, ആ അതെ ചേട്ടാ പറഞ്ഞു.
ആ, എൻ്റെ നമ്പർ എൻ്റെ നമ്പറിലോട്ടൊന്ന് വിളിക്കാമോ? പേഴ്സണൽ നമ്പർ ഞാൻ തരാം, അതിലോട്ട് വിളിക്കാമോ?
അല്ല സംസാരിച്ചു, കുഴപ്പമില്ല, ഇതിൽ സംസാരിക്കാം. അല്ല ഞാൻ ഞാൻ ഇതിനകത്തുനിന്നൊരു വീഡിയോ പുള്ളിയോട് സംസാരിച്ചത് ഞാൻ ഇടും.
വീഡിയോ.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ സംഭവം ആയതുകൊണ്ട് എനിക്ക് ഇതിന്റെ ബാക്കി അപ്ഡേഷൻസ് അവിടെ നൽകിയേ പറ്റുള്ളൂ.
ആ. ഉം.
കാര്യം എന്താ വെച്ചാൽ എന്നോട് ഒരു ഒരുപാട് മെസ്സേജസ് എനിക്കിപ്പോൾ ഡെയിലി വന്നുകൊണ്ടിരിക്കുക.
ആ.
അപ്പൊ എനിക്ക് അവർക്ക് അപ്ഡേഷൻ കൊടുത്തേ പറ്റുള്ളൂ. ഈ ഇദ്ദേഹത്തെ മാത്രമല്ല, ഇത് ഒരുപാട് പേർക്ക് ഇതൊരു പാഠമാണ്. അതായത് ഇങ്ങനെ ചെയ്യരുത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു പാഠമായിട്ടേ ഞാൻ ഇതിനകത്ത് കാണുന്നുള്ളൂ. ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും.
ഉം. ഉം, ഉം.
ഉം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കണമെന്നോ ഒന്നും എനിക്ക് ഒരു താല്പര്യവും ഇല്ല. എന്നാലും പുള്ളിയെ ടേക്ക് കെയർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കാവുമ്പം ഇപ്പോഴത്തെ ജനറേഷന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അതെ അതെ, എനിക്കറിയാം ഞാൻ. ഉം.
പുള്ളിയുടെ പുള്ളിയെ ടേക്ക് കെയർ ചെയ്യുക.
ആ.
ഓക്കെ. പുള്ളിയുടെ മകൻ സംസാരിക്കുന്ന കുറച്ച് ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കാരണം അത് വേണ്ട, എനിക്കും സങ്കടമാവും.